ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നാല് ദിവസം മുന്നെയാണ് നമ്മുടെ തനൂജയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു കുറച്ച് ആൾക്കാരത് കണ്ടു കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ട് എന്താ പറയുക, മോളെ നീ കാണിച്ച നല്ല കാര്യമാണ്. കാരണം ഇത്രയും യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും തനുജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെയും അതുപോലെ അവരുടെ മകളെയും വന്നിരുന്നിട്ട് അനാവശ്യമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളെങ്കിലും അവരുടെ അവസ്ഥ മനസ്സിലാക്കി സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ കമൻറ്റ് ഇട്ടു കേട്ടോ. സത്യം പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം വേറൊന്നുമല്ല, എനിക്കിപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിന് റീച്ചിന് വേണ്ടിയിട്ട് തനൂജയെ കുറ്റം പറഞ്ഞാൽ എനിക്കും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറച്ചൊക്കെ സത്യസന്ധത വേണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ തനൂജേനെ സപ്പോർട്ട് ചെയ്തിട്ടത് ഞാൻ അവരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മിക്ക ആൾക്കാരും തനുജയെ വളരെയധികം മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അവർക്ക് ആ ഒരു കുറ്റം പറഞ്ഞിടുമ്പോഴത്തേക്ക് നല്ല റീച്ച് കിട്ടും, നല്ല കാശും കിട്ടും. ആ കാശ് കൊണ്ട് നമ്മൾ അരി മേടിച്ച് തിന്നുവാണെന്നാലും നമുക്ക് ദഹിക്കത്തില്ല. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്താണ് അവരുടെ അവസ്ഥ, അവർ പോയിക്കൊണ്ടിരിക്കുന്ന ഏത് സാഹചര്യത്തിലൂടെയാണ്, എന്താണ് അവരിങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഭർത്താവ് നല്ല സ്നേഹമായിരുന്നു ഭർത്താവുമായിട്ടൊക്കെ, പെട്ടെന്ന് അയാൾ ഇവരെ ഉപേക്ഷിച്ച് പോവുകയാണ്. കാരണം വേറൊരു സ്ത്രീയായിട്ട് അയാൾ ഇഷ്ടത്തിലാകുകയാണ്. അതും വേറെ ഒരു ഒരു ഭാര്യയാണ്, രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയായിരുന്നു, അവരുമായിട്ട് ഇഷ്ടത്തിലാവുന്നു. അങ്ങനെ ഈ തനുജയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ആ ഒരു സ്ത്രീയോടൊപ്പം അയാൾ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. തനൂജ എന്ത് തെറ്റ് ചെയ്യുന്നെന്നാണ് കുറേ ആൾക്കാർ വന്നിരുന്നിട്ട് അവരുടെ ലൈവിൻ്റെ അടി വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ലൈവ് വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അവർ ലൈവ് വന്നിരിക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? അവർ മോശപ്പെട്ട രീതിയിലാണോ വന്നിരിക്കുന്നത്? ഒരിക്കലുമല്ല. എത്രയോ സ്ത്രീകൾ വന്നിരുന്നിട്ട് ഓരോ വൾഗറായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് ലൈവ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അവരതുപോലെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അവർ അവർ വളരെയധികം മാന്യമായിട്ട് നല്ല രീതിയിൽ വന്നിരുന്നാണ് ലൈവ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പാട്ട് പാടുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യാനും കുറേയധികം ആൾക്കാരുണ്ടെന്ന് എനിക്ക് ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, മോളെ നീ ഇനിയും അവർക്ക് വേണ്ടി സംസാരിക്കണം. തീർച്ചയായിട്ടും, കാരണം വേറെ ആര് പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. കാരണം ഒരുപാട് ആൾക്കാർ കൂട്ടം കൂടി ആ ഒരു സ്ത്രീയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തനുജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്വന്തം ഭർത്താവ് ഉപേക്ഷിച്ച് പോയത്, ഇനിയിപ്പോൾ അയാൾ ഈ ജിനു എന്ന് പറയുന്ന ആൾ പോയത് ഒരു ഒരു എന്താ പറയുക, വേറൊരു ഭാ ഒരു അവരും വേറൊരു ആളുടെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്നാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ആ അവരുമായിട്ടാണ് ഇഷ്ടപ്പെട്ട് അയാൾ പോയത്. അതേസമയം മാന്യമായിട്ട് വേറെ ഏതെങ്കിലും ഒരു നല്ലൊരു സ്ത്രീയെയാണ് കല്യാണം കഴിച്ച് അയാൾ പോയിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ചിന്തിക്കായിരുന്നു. ഇത് അയാളും വേറൊരു ഭാര്യ, അതും രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയെയാണ് ഇയാളും സ്നേഹിച്ച് അയാൾ പോയത്. എന്നിട്ട് അയാളിപ്പോൾ വലിയ മാന്യൻ, അവർ വലിയ ഹോ എന്ത് ലൈവിലൊക്കെ വന്നിട്ട് പൊന്നാ പൊന്നാ കഞ്ഞാ പൊന്നാ, അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരും.
എന്നിട്ട് ഇവരൊക്കെ ചെന്നിട്ട് ഈ ജിനുവിന്റെ ലൈവിൽ ചെന്നിട്ട് തനൂജയെ എന്തൊക്കെ വൃത്തികെട്ട കമന്റുകളാണ് തനൂജയെ അവിടെ ചെന്നിട്ട് കുറെ ആൾക്കാരിടുന്നത്. എന്ത് കാര്യത്തിനാണ്? അവ ആ സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് കൊണ്ടാണ് അവരിപ്പോഴും അവര് എന്താ പറയാ ഇങ്ങനെ അവര് ഇരിക്കുന്നത്. ആ കുഞ്ഞിനെ നോക്കി, ആ കുഞ്ഞിന് അവൾക്കുണ്ടല്ലോ അവൾക്ക് ഒരു അച്ഛന്റെ സ്നേഹം വേണമെന്ന് ആഗ്രഹമുണ്ട്. അവരിപ്പോഴും സത്യം പറഞ്ഞ ജിനു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ആ ഒരു എന്താ പറയാ അവരുടെ മനസ്സിൽ ഇപ്പോഴും എവിടേക്കോ അയാളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ പറയുന്ന കുറേ ചേച്ചിമാരും കുറേ താത്താമാരും ഉണ്ടല്ലോ തനൂജയ്ക്കെതിരായിട്ട് വന്നിരുന്നിട്ട് കുറേ അധികം ആ തനൂജയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ട്. അവരെ അവർക്ക് ഈ പറയുന്ന തനൂജേനെ കുറ്റം പറയുന്ന സ്ത്രീകളുടെ കൂടെയൊന്നും ഭർത്താക്കന്മാരില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ വന്നിരുന്നിട്ട് തനൂജയെ ഇമ്മാതിരി വൃത്തികേട് പറയണത്. അല്ലാതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ സ്നേഹത്തോടെ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ സ്നേഹത്തോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു സ്ത്രീയായിട്ട് ഇഷ്ടപ്പെടുന്നു, ആ ഒരു സ്ത്രീയുടെ കൂടെ പോകുന്നു. ഏതൊരു ഭാര്യയാണ് ക്ഷമിക്കുക? ഇപ്പം ഇന്നലെ നമ്മുടെ തനൂജ ലൈവ് ഇരുന്നപ്പോഴത്തേക്കും തനൂജയുടെ ലൈവ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, അവര് ലൈവില് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. കാരണം അവരെ വിളിച്ച് സംസാരിക്കാനും അതുപോലെ ദേവൂസിനെ വിളിച്ച് സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവരുടെ ലൈവിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചേച്ചിമാരും അതുപോലെ അമ്മമാരും ഒക്കെ വിളിച്ചിട്ട് ഇവരോട് സംസാരിക്കാറുണ്ട്. കുഞ്ഞു മക്കൾ വരെ വിളിച്ചിട്ട് പാട്ട് പാടി കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പൊ ഇന്നലെ ഏതോ ഒരു മനു എന്ന് പറയുന്ന ഏതോ ഒരു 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 ഞരമ്പനെന്ന് വേണേൽ പറയാം, അവൻ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ചേച്ചി എന്തിനാണ് ജിനുവിന്റെ കോളറിന് കുത്തിപ്പിടിച്ചത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തനൂജയുടെ അടുത്ത് എന്തൊക്കെയോ അവൻ വായി തോന്നുന്ന പറയുന്നു. അതിൻ്റെ ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
പിന്നെ
ചേട്ടനെ കുറ്റപ്പെടുത്തില്ല, ഞാൻ ചേച്ചിനെ കുറ്റപ്പെടുത്തില്ല.
ആ
കുറ്റപ്പെടുത്തുവാണെങ്കിൽ രണ്ടുപേരും കുറ്റപ്പെടുത്തണം.
ആ
ഇല്ല, ഒരാളെ പറ്റി ചേച്ചീനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇല്ല ചേട്ടനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യം
ഞാൻ അയാളെ ഞാൻ അയാളെ കൂടെ ജീവിക്കുമ്പോ വല്ലോന്റെ വേറൊരു പെണ്ണിന്റെ ഭർത്താവിനെയും കൊണ്ട് പോയി ജീവിച്ചിട്ടില്ല.
അല്ല.
ഓക്കെ.
ജീവിച്ചിട്ട് ശരി, ഓക്കെ, അത് സമ്മതിച്ചു.
ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചി ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്. ഞാനൊരു കാര്യം
പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കണ്ടേ?
ചേച്ചിക്ക് ഞാൻ പറയട്ടെ, ഒരു ആൺകൊച്ചാണെങ്കിൽ ശരി പോട്ടെ എന്ന് വയ്ക്കാം.
ആ
ഇത് പെൺകൊ ചേച്ചിക്ക് ഒരു പെൺകൊച്ചല്ലേ ജീവിക്കണേ.
ആ
ഏ, പെൺകൊച്ചാണ് ചേച്ചി, പെൺകൊച്ചായിട്ട് ചേച്ചി എങ്ങനെ ജീവിക്കണം?
ഉം
സാധാരണ ഒരു കു- സാധാരണ ഒരു ജീവിതം ജീവിക്കുന്ന ഇങ്ങനെ ഒരു പറ്റിപ്പോയി.
ഉം
ഇപ്പൊ എന്റെ അമ്മയ്ക്കാണ് ഇങ്ങനെ ഒരു പറ്റിപ്പോയി, എന്റെ അമ്മയ്ക്ക് ഒരു പെൺകൊച്ചുണ്ടായിരുന്നു വെക്കട്ടെ, എങ്ങനെ ജീവിക്കണം?
ഉം എനിക്കറിയില്ല, പറ, നിങ്ങൾ പറ.
ഭർത്താവിനെ കുറിച്ച് കുറെ കുറ്റങ്ങൾ പറഞ്ഞിട്ട് ഭർത്താവ് ഭയങ്കര മറ്റതാ മറിച്ചതാന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കണോ?
ഭർത്താവ് എവിടെയാ ഞാൻ കുറ്റം പറഞ്ഞ? മനു എവിടെയാ കണ്ടത്?
ഏ
മനു എവിടെ എന്താ എന്തെങ്കിലും എവിടത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാ മനു സംസാരിക്കുന്നത്?
ഇല്ല, കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ട ചേച്ചി ആ ചേട്ടനെ പിടിച്ച് അടിക്കുന്നതും പേടിക്കാൻ ഞങ്ങൾ വീഡിയോ കണ്ട.
എടോ, ഒരു കാര്യം, വീഡിയോയിൽ പിടിച്ചിട്ട് അടിക്കുന്ന എന്താ ഏതാന്ന് താൻ കണ്ടിട്ടുണ്ടോ മുഴുവൻ? ആവശ്യമില്ലാതെ മുഴുവൻ കാണാതെ സംസാരിക്കാൻ വരരുത്.
ആ ഞാൻ അല്ല മുഴ- അല്ല അല്ല മുഴുവൻ വീഡിയോ കണ്ടോ?
എന്ത് കണ്ടത്?
മുഴുവൻ വീഡിയോ മുഴുവൻ വീഡിയോ ഞാൻ കണ്ടതാണ്.
എന്നെ അടി എന്നെ അടിക്കുന്നതും കാര്യങ്ങളും താൻ കണ്ടായിരുന്നു. ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് ഭർത്താവ് പറയും എനിക്ക് വീണാമ്മയടി വലുത്, എന്റെ വീണാമ്മ വിളിച്ചോണ്ട് വരുന്ന പറയുമ്പോ എന്ത് ഭാര്യ എന്താണോ പ്രതികരിക്കേണ്ടത്?
വീണാമ്മ വിളിച്ചോണ്ട് ഒരു ഭാര്യ എന്താ പ്രതികരിക്കുന്നത്? ചേച്ചി എന്നെ ചില ഞാൻ പറഞ്ഞ ചേച്ചി ആ വീഡിയോയിലും ഇടുന്ന പോലെയാണ് ചേച്ചി ഈ ഇരിക്കുന്ന ഈ ലൈവിലും ഇടുന്നത്.
അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ ആ പറഞ്ഞു.
ഈ എന്റെ എന്റെ ഭർത്താവ് എന്നോട് പറയാണ് എനിക്ക് വീണാമ്മയാണ് വലുത് എന്ന് പറയുമ്പം ഒരു ഭാര്യയായി ഞാൻ എന്താണ് സംസാരിക്കേണ്ടത്? നിങ്ങൾ വിളിച്ചോണ്ട് വരൂ എന്നാണ് പറയേണ്ടത്.
ഇല്ല, ഒരിക്കലും പറയരുത്.
പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
അത് ചേച്ചി പ്രതികരിക്കേണ്ട അങ്ങനെയാണോ?
പിന്നെ എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഇതാ നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങളെ നിങ്ങളുടെ നമ്പർ ഞാനിപ്പോ പബ്ലിക്കായിട്ട് കാണിക്കാം.
അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ചേച്ചിയുടെ ചേച്ചീനെ ഞാൻ ഞാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ കേട്ടല്ലോ, തനൂജയെ വിളിച്ചിട്ട് മനു എന്നാണ് അവന്റെ പേര്, അവൻ പറയുന്ന വാക്കുകൾ കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ ശരിക്കും അവരുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാതെ അവരുടെ ലൈവിലേക്ക് വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നതാണ്, ചേച്ചി എന്തിനാണ് അയാളുടെ കോളറിനൊക്കെ കുത്തിപ്പിടിച്ചതെന്ന്, പിന്നെ അവരെന്ത് ചെയ്യണമായിരുന്നു? അതായത് തനൂജയുടെ മുഖത്ത് നോക്കി ഈ പറയുന്ന ജിനു പറഞ്ഞാണ്, ഞാൻ എനിക്ക് വീണമ്മയെ ഇഷ്ടമാണ്, ഞാൻ എന്നെ വീണാമ്മയെ വിളിച്ചോണ്ട് വരുമെന്ന് പറയുമ്പോഴത്തേക്കും അവർ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അത് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല സ്വന്തം ഭർത്താവ് വേറൊരു സ്ത്രീയെ ഇഷ്ടപ്പെടുന്നു, അവരെ വിളിച്ചോണ്ട് വരൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ ഒരു സ്ത്രീ പിന്നെ എങ്ങനെ പ്രതികരിക്കണം? ഒന്ന് പറയൂ, ഒന്ന് ആ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്കാണ് ഇതുപോലെ ഒരു അവസ്ഥ വരുന്നെങ്കിലോ, നമ്മുടെ ഭർത്താവാണ് ഇതുപോലെ പറയുന്നെങ്കിൽ നമ്മൾ എന്തായിരിക്കും, നമ്മളെ പ്രതികരണം എന്തായിരിക്കും? നമ്മളത് കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നിട്ട് പറയുമോ വിളിച്ചോണ്ട് വാ, അല്ലെങ്കിൽ സ്നേഹത്തോടെ പറയുമോ, ആ എന്നാ അങ്ങനെ ആവട്ടെ വിളിച്ചോണ്ട് വരാൻ നമ്മൾ പറയുമോ? എല്ലാ സ്ത്രീകളും ഇതുപോലെ തന്നെ പ്രതികരിക്കത്തുള്ളൂ. അത് തന്നെ തനുജയും ചെയ്തിട്ടുള്ളൂ. അത് അവിടെ നിന്ന് വേറെ ആരോ അവരുടെ ആൾക്കാർ തന്നെ വീഡിയോ എടുത്തു. അതിനുശേഷമുള്ളത് കാരണം തിരിച്ച് ഈ പറയുന്ന ജിനു തനുജയെ ഉപദ്രവിക്കുന്ന ഒന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ അവസ്ഥകൾ എന്താണെന്നോ അവരനുഭവിച്ചത് എന്താണെന്നോ മനസ്സിലാക്കാതെ കുറെ ആൾക്കാർ വന്നിരുന്നിട്ട് തനുജയെ കുറ്റം പറയുന്നുണ്ട്. അവരെത്രത്തോളാണ് ബോഡി ഷേമിങ് ചെയ്യുന്നത്, എന്തോരൊക്കെയാണ് അവരെ പറയുന്നത്, തടിച്ചി ഉണ്ടച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന തെറിത്താത്തയുണ്ടല്ലോ, അവരൊക്കെ എത്രത്തോളാണെന്നറിയോ ഈ തനുജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ ആക്ഷേപിക്കുന്നതും ബോഡി ഷേമിങ് ചെയ്യുന്നതും ഒക്കെ. അവർക്കൊക്കെ ഇതിനുള്ള അധികാരം എന്താണ്? അഭിപ്രായങ്ങൾ പറയാം, കാരണം സോഷ്യൽ മീഡിയ ആണ്. തനുജയുടെയും ജിനുവിന്റെയും വിഷയം സോഷ്യൽ മീഡിയയിൽ അവർ രണ്ടു കൂട്ടരും വന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ ആരെയും ഇതുപോലെ അധിക്ഷേപിക്കാനുള്ള ഒരു റൈറ്റ്സും നമുക്ക് ആർക്കും ഇല്ല. ഈ പറയുന്ന തെറുത്താത്തയാണെങ്കിലും അതുപോലെ അതിന്റെ വാല് പിടിച്ച് കുറെ എണ്ണങ്ങൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് തനൂജയുടെ പുറകെ. കാരണം തനൂജയെ കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ തനൂജയെ കുറിച്ച് മോശം പറയുകയാണെങ്കിൽ റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണെന്നറിയാവോ ആ ഒരു സ്ത്രീയെ കുറിച്ച് പറയുന്നത്. അവരും ഒരു സ്ത്രീയാണ്, അവരെന്ത് തെറ്റാണ് ചെയ്യുന്നത്? അവരിപ്പോഴും ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കുന്നതോ? അല്ലാതെ അവരെന്തെങ്കിലും വൃത്തികെട്ട പരിപാടിക്ക് അവർ പോകുന്നുണ്ടോ? പിന്നെ കുറെ ആൾക്കാരൊന്ന് ചോദിക്കുന്നുണ്ട്, അവരെന്തിനാണ് ഇങ്ങനെ ലൈവിൽ വന്നിരിക്കുന്നത്? അവർ ലൈവിൽ വന്നിരിക്കുന്നതുകൊണ്ട് എന്താണ് നഷ്ടം? എന്താണ് അവർ ലൈവിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും വൃത്തികെട്ട പരിപാടി അവർ കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവർ മാന്യമായിട്ട് ലൈവിൽ വന്നിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. പിന്നെ കുറെ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടാതെ എന്താ പറയുക, കുറെ ആൾക്കാർ വന്നിട്ട് മോശം കമന്റ് ഇടുന്നുണ്ട്.
അവരെന്ത് തെറ്റാണ് ചെയ്യുന്നത് അതുകൂടെ ഒന്ന് പറയും. ഈ പറയുന്ന ജിനുവും അതുപോലെ അ- അയാളുടെ ഇപ്പോഴത്തെ ആ കൂടെയുള്ള സ്ത്രീയും അവര് പ- വന്നിരുന്നിട്ട് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും ഭയങ്കര മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ എന്തായിരിക്കും? ഒരുപക്ഷെ അവർ സ്നേഹത്തിലായിരിക്കാം, പക്ഷെ ആ സ്നേഹം അങ്ങോളം ഉണ്ടാവണം. കാരണം ഈ പറയുന്ന രണ്ട് വ്യക്തികളും രണ്ട് പേരെ ചതിച്ചിട്ട് ഒന്നായ ആൾക്കാരാണ്. ജിനു തനൂജയും അതുപോലെ ഏഹ്, ജിനുവിന്റെ ഇപ്പൊ കൂടെയുള്ള ഭാര്യ അയാൾ, അവരും വേറൊരു ഭർത്താവിന്റെ കൂടെയും മക്കളുടെ കൂടെയും ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അവരും നല്ലതാണോ? നല്ല പ്രവൃത്തിയാണോ അവർ ചെയ്തത്? ഈ തനൂജയെ കുറ്റം പറയുന്നവര് ആ, തനൂജയ്ക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുത്ത ജ- ജിനുവിന്റെ ഭാഗം ഒന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഞാൻ തനൂജയ്ക്ക് സപ്പോർട്ട് ചെയ്യും. ഇനിയും എത്ര ബാഡ് കമന്റ് വന്നാലും കുറെ ആൾക്കാർ എനിക്ക് ബാഡ് കമന്റ് കിട്ടും, നീ ഏതാണ്, നിനക്ക് എന്തറിയാം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടു. എനിക്കതൊന്നും പ്രശ്നമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരെയും ആ, എന്താ പറയുക, ഒരാളുടെയും ജീവിതത്തിലേക്ക് കടന്നു കയറി ചെന്നിട്ട് അവരെ അധിക്ഷേപിക്കാറില്ല. എനിക്ക് തനുജയുടെ ഭാഗം ശരിയാണെന്ന് തോന്നുന്നു, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നു. പക്ഷെ കുറെ ആൾക്കാരുണ്ട് തനൂജയ്ക്ക് എതിരായിട്ട് വീഡിയോ ചെയ്യുന്നവർ. ചെയ്തോട്ടെ, പക്ഷെ അവരെ അധിക്ഷേപിക്കാനുള്ള അധികാരം നമുക്കില്ല. അവരോട് ബോഡി ഷേമിങ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സും നമുക്കില്ല. പോട്ടെ, തനുജയെ പറയുന്ന പോട്ടെ, ആ കുഞ്ഞിനെ വരെ എന്തൊക്കെയാ പറയുന്നത്. ആ കുഞ്ഞിനെ എന്താ പറയുക, തനൂജ ആ, നല്ല വസ്ത്രമല്ല ഇടിയിപ്പിക്കുന്നത്, ആ കുഞ്ഞിനെ കൊണ്ട് ഏഹ്, ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, ഓ കുഞ്ഞിന്റെ കാര്യത്തിലൊക്കെ ചില ആൾക്കാർക്ക് എന്താ ഒരു ശുഷ്കാന്തി. ഓ.